തൃശൂരിൽ വൻ എ ടി എം കൊള്ള. മൂന്ന് എ ടി എം സെന്ററുകളിൽ നിന്നായി അറുപത്തിയഞ്ച് ലക്ഷം കൊള്ളയടിച്ചു. മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷൻ, തൃശൂർ നഗരത്തിലെ നായ്ക്കനാൽ, ഷൊർണൂർ റോഡ്, കോലഴി എന്നിവിടങ്ങളിലെ എ ടി എമ്മുകളിൽ നിന്നാണ് പണം മോഷ്ടിച്ചത്. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇന്ന് പുലർച്ചെ രണ്ടിനും നാലിനും ഇടയിലാണ് മോഷണം നടന്നത്. മുഖംമൂടി ധരിച്ച വെളുത്ത നിറത്തിലുള്ള കാറിലെത്തിയ നാലംഗ സംഘമാണ് ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ച് മോഷണം നടത്തിയത്. എ ടി എം സെന്ററുകളിലെ സി സി ടി വികളിൽ കറുത്ത നിറത്തിലുള്ള സ്പ്രേ ചെയ്തായിരുന്നു മോഷണം. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആദ്യം മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷനിലെ എ ടി എം ആണ് മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നത്. രണ്ടാമതായി തൃശൂർ നഗരത്തിലുള്ള നായ്ക്കനാൽ ഷൊർണൂർ റോഡിലെ എ ടി എമ്മും മൂന്നാമതായി കോലഴി പൂവണിയിലെ എ ടി എമ്മുമാണ് മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നത്.
സഞ്ചരിച്ച വാഹനത്തിനെ കുറിച്ച് കുറച്ച് സൂചന ഉണ്ട്. അത് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയില്ല.
മോഷണ വണ്ടിയാണോ?
അതിനെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഒരു സ്ഥിരീകരണം ചെയ്യാൻ കഴിയുന്നില്ല.
തുടക്കം എവിടുന്നായിരുന്നു? കോലഴിയിൽ നിന്ന് മാപ്രാണത്തേക്കാണോ തിരിച്ചായിരുന്നോ?
From south to north, Thrissur rural first, Kolazhy second, ഇത് മൂന്ന്. തൃശ്ശൂർ റൂറൽ ഫസ്റ്റ്, പിന്നെ ഈ പോലീസ് സ്റ്റേഷൻ സെക്കൻഡ്, ഇത് മൂന്നാണ്.
അന്യസംസ്ഥാനക്കാരാണ്.
ഈ ഘട്ടത്തിൽ അതിനെക്കുറിച്ച് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നില്ല. നാം എന്തായാലും നാം എന്താ നാം എന്തായാലും ഇതിന് ആ, പാലക്കാട്, കോയമ്പത്തൂർ, കൃഷ്ണഗിരി, സേലം ഉൾപ്പെടെയുള്ള ജില്ലകളിലേക്ക് അലേർട്ട് കൊടുത്തിട്ടുണ്ട്.
എത്ര പേരുണ്ടായിരുന്നു എന്ന്?
അവിടെയും ഈ മാസം സമാനമായ സംഭവങ്ങൾ നടന്നതായിട്ട് നമുക്ക് വിവരം കിട്ടും.
എത്ര രൂപ?
അതിനെക്കുറിച്ച് ഇപ്പോഴത്തേക്കൊന്നും പങ്കുവയ്ക്കാൻ
ഈ മൂന്ന് മോഷണത്തിന് പിന്നിലും ഒരേ സംഘമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൂന്നിടങ്ങളിലും എസ് ബി ഐയുടെ എ ടി എം ആണ് മോഷ്ടാക്കൾ തകർത്തിട്ടുള്ളത്. നായ്ക്കനാൽ എ ടി എം തകർക്കുന്നതിനിടയിൽ പോലീസിന് അലേർട്ട് ലഭിച്ചിരുന്നു. പോലീസ് ഇവിടേക്ക് പാഞ്ഞെത്തുമ്പോഴേക്കും അവിടെ നിന്ന് മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. പിന്നീടാണ് കോലഴിയിലെ എ ടി എം മോഷ്ടാക്കൾ തകർത്തത്. തൃശൂരിന്റെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ രണ്ട് മണിക്കൂറിനുള്ളിലാണ് മൂന്ന് മോഷണവും നടന്നത്. സംസ്ഥാനത്തിന്റെ അയൽ ജില്ലകളിൽ സമാന രീതിയിലുള്ള മോഷണം നടന്നതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. അവിടെ മോഷണം നടത്തിയ ശേഷം സംഘം തൃശൂരിൽ എത്തിയതാകാം എന്നൊരു കണക്കുകൂട്ടലും പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ അയൽ ജില്ലകളിലേക്കുൾപ്പെടെ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.